നമസ്കാരം. കേവലം ഒരു പാലക്കാടിൻ്റെ MLA ഒരു സ്ത്രീയായി, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു സ്ത്രീയായിട്ടുള്ള ഒരു ചാറ്റ്, ഈ ഒരു ലൈംഗിക ബന്ധം അല്ലെങ്കിൽ വാട്ടെവർ എന്തൊക്കെയോ ഈ മീഡിയാസ് പറയണ പോലെ എന്തോ ചെയ്തു എന്നിട്ട് ഇത്രയും വലിയ വിഷയമാക്കി എടുക്കുന്നുണ്ട്. ഇതിലും പരം വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയത്ത്, നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു ചെറിയ കാര്യം ഇത്രയും വലിയൊരു ബ്രേക്കിംഗ് ന്യൂസായിട്ട് ന്യൂസിലും ഈ പറയുന്ന പോലെ എല്ലാവിടെയും അങ്ങോട്ട് കൂട്ടിക്കഴിച്ച് കേരളത്തിൽ ഇന്ത്യയിലും മൊത്തം ഇതാ ചർച്ചാ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെണ്ടിത്തരമാണെങ്കിൽ അതിനുള്ളത് കിട്ടും. പക്ഷെ നിങ്ങളിതിനെ പൊലിപ്പിച്ചിട്ട് ഇതാണ് ജനങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞ് വരുത്തി തീർക്കേണ്ട. ഇതൊന്നുമല്ല ജനങ്ങളുടെ പ്രശ്നം. ജനങ്ങൾക്ക് വേറെ പല പ്രശ്നങ്ങളുണ്ട്. ഒബ്വിയസ്ലി ഇപ്പോൾ ഒരു വോട്ട് ചോരിനെ കുറിച്ച് സാധനം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും ഇതും മറയ്ക്കാൻ വേണ്ടി ചെറിയ ചെറിയ കാര്യങ്ങളെ വലിയ വലിയ കാര്യമാക്കി നിൽക്കണ്ട. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ഈ ഒരു സാധനം, ഈ പറയുന്ന ആ ലേഡി ആണേലും രാഹുൽ മാങ്കൂട്ടത്തിലാണേലും ഒക്കെ മനുഷ്യന്മാർ തന്നെയാണ്. ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു MLA ചെയ്തതിൽ ഓക്കെ പ്രശ്നമാണ്. അതിനുള്ള ശിക്ഷ എന്താ വെച്ചാൽ കോടതി തെളിവ് സഹിതം ഇതാക്കിയെടുക്കും. അതിൻ്റെ ഇടയിൽ അങ്ങനെ ഇപ്പോൾ ഡെയിലി വന്നുകൊണ്ടിരിക്കണം ഓരോ പെണ്ണുങ്ങൾ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. ഇത് ഓരോ സീസണാണ് കേരളത്തിൽ. കുറച്ച് മുന്നേ ലഹരിയായിരുന്നു, വേടൻ അങ്ങനെ അങ്ങനെ പോയി, പിന്നെ പെണ്ണ് കേസായി, ഇപ്പോൾ വേടനും പെണ്ണ് കേസ്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായി. ഇതൊരു ട്രെൻഡായി പോണു. ഇതിൽ ഞാൻ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ. ഇതിൽ എനിക്ക് അമ്മയും പെങ്ങളും തിരിച്ചറിയാൻ എന്ത് വിചാരിച്ചും കുഴപ്പമില്ല. പെൺകുട്ടികൾ, പെണ്ണുങ്ങൾ, ടോട്ടൽ കംപ്ലീറ്റ് പെണ്ണുങ്ങൾ, നിങ്ങൾ ശുദ്ധരാണോ അല്ലെങ്കിൽ നിങ്ങൾ ക്ലിയർ ആണോ? ആണുങ്ങൾ മാത്രമാണോ പ്രശ്നക്കാർ? നിയമം പെൺകുട്ടികൾക്ക് കൂടുതലായി നിൽക്കുന്നതുകൊണ്ട് അതിനെ മിസ്യൂസ് ചെയ്യണ്ട. കാരണം നിങ്ങൾക്ക് വേണ്ട ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ആണിനെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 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 സ്റ്റേജിലിരിക്കുന്ന ഒരു ഉന്നതിയിലിരിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ കണക്ഷൻ ആവും. അതിലൂടെ സ്വാഭാവികമായിട്ടും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും. ആ കമ്മിറ്റ്മെന്റിൽ ഒരു മെസ്സേജ് ഉണ്ടാവും. സോ ഒരാണ് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കണം എന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞത് ഞാൻ എക്സാമ്പിൾ, എനിക്ക് കമ്പനിയുള്ള ഒരു പെൺകുട്ടിയോട് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം അനാവശ്യമായിട്ടോ വേറൊരു രീതിയിലോ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സ്പേസ് കിട്ടിയെന്ന് ഉറപ്പായാലേ ഒരാണ് ചോദിക്കുള്ളൂ. അല്ലാത്തവരുണ്ട് 10%, എല്ലാവരുടെയും കയറിയിട്ട് മറ്റേ രീതിയിൽ ചോദിക്കണം, അത് 10%. പക്ഷേ ഇത്രയും പദവിയിലിരിക്കുന്ന ഒരാൾ എന്തായാലും പൊട്ടത്തരം ചെയ്യില്ലല്ലോ. ഇപ്പം ഞാനാണേലും ഓക്കെ, കുറച്ച് ബുദ്ധിയുണ്ടെന്ന് വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഞാൻ പറയണേ, ഞാനായാലും ഈ പറയുന്ന പോലെ ആ ഒരു പെൺകുട്ടിൻ്റെ അടുത്ത് മെസ്സേജ് അയക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് ഓക്കെ ആണോ, കറക്റ്റ് സമയമാണോ, ഇതൊക്കെ നോക്കിയിട്ട് ആ കുട്ടിയും കൂടി അല്ലെങ്കിൽ ആ പെണ്ണും കൂടി ആ ഒരു സ്പേസ് ഒരുക്കി തന്നാലേ നമ്മളിത് എന്താണെങ്കിലും നമ്മൾ ചോദിക്കും, കാര്യങ്ങൾ പറയുള്ളൂ. പിന്നെ സെക്സ് എന്ന് പറഞ്ഞാൽ പിടിച്ചു വലിച്ചിരുന്ന് റേപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അതിനാണ് അതിന് പക്കാ റേപ്പ് എന്ന് പറഞ്ഞാൽ അത് വേറെ രീതിയിൽ പോകും. ഇതെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി രണ്ടുപേരും സമപ്രകാരം ഉണ്ടാവും. എന്നിട്ട് അതൊരു സമയം കഴിയുമ്പോൾ അത് വേറെ രീതിക്ക് എത്തുമ്പോൾ അതിനെ കുത്തിപ്പൊക്കിയിട്ട് ഇങ്ങനെ വരും. അതിൽ ചിലർ ഫണ്ട് ഓഫർ ഉണ്ടാവും. ഈ പറയുന്ന ആൾ ചെയ്തു എന്നല്ല, ഇങ്ങനെ ഉണ്ടാവാം. ഇതാണ് ഇപ്പോൾ കേരളത്തിലൊരു ട്രെൻഡിങ്ങായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ടു ബി ഫ്രാങ്ക് ആയി പറയണത്, അവൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്ര വലിയ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് നടക്കിയ ഇമ്മാതിരി അവസ്ഥ. നമ്മളൊക്കെയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കട്ടപ്പുക. എത്ര പേര് ജീവിതം ഇങ്ങനെ പോകുന്നുണ്ട്, ചെയ്തവരിനല്ല, ഒന്നും അറിയാതെ ഇതിൽ പെട്ടുപോകുന്നവരുടെ ജീവിതം എത്ര പേര് പോകുന്നുണ്ട്, അതാരും ശ്രദ്ധിക്കണില്ല. അതുകൊണ്ട് പെൺകുട്ടികൾ നിങ്ങൾ ക്ലിയർ ആയിട്ട് അടിപൊളിയായിരുന്നാൽ ആൺകുട്ടികൾ ക്ലിയറായി അടിപൊളിയായിരിക്കും. മനസ്സിലായി? ഒരു കളിക്കാനൊരു ഗ്രൗണ്ട് കൊടുത്തിട്ട് അതിൽ കയറി കളിച്ചാൽ പിന്നെ ആ കളിച്ചതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഗ്രൗണ്ട് നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഇത് എൻ്റെ ഒരു ഇതാണ്. ഇതിനെ വിമർശിച്ചാലും എന്തായാലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ നിയമപ്രകാരം എന്താ വെച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ അതിനനുസരിച്ച് നടക്കും. പക്ഷെ ഇതൊന്നും ഇത്ര വലിയ ചർച്ചയാക്കിയിട്ട് മീഡിയാസ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇതിലും വലിയ കാര്യങ്ങൾ നിങ്ങൾ ചർച്ചയാക്കുക. എന്താ ചർച്ചയാക്കാത്തത്? ഇതൊക്കെ വലിയൊരു കാര്യം. അതൊക്കെ അതിൻ്റെ രീതിക്ക് നടന്നു പോവും. ഓക്കെ, അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുറേ കാര്യങ്ങളൊക്കെ, ആണായാലും പെണ്ണായാലും ഞാനായാലും നീയായാലും ആരായാലും. Okay, thank you.